ഹലോ, ഇന്ന് നമ്മളൊരു butterscotch pudding ഉണ്ടാക്കാൻ പോണത്. നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ് ഇതിട്ടാ. എല്ലാവർക്കും പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതെല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാം. നല്ല ജെല്ല് പോലത്തെ പുഡിങ്ങാണ് ഇതിട്ടാ. അപ്പം നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് പഞ്ചസാര കാരമൽ ചെയ്യണം. തീ നല്ല കുറച്ച് വെച്ചിട്ട് വേണം കാരമൽ ചെയ്യാൻ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ച് കരിഞ്ഞു പോവും. പ്രത്യേകം ശ്രദ്ധിക്കണം ആ കാര്യം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ കാരമൽ ചെയ്യണം. എന്നിട്ട് പിന്നെ ഇതിലേക്ക് 2.5 ടീസ്പൂണ് ബട്ടർ ചേർക്കുക. ബട്ടർ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല മിക്സ് ചെയ്യണം ബട്ടർ ചേർത്തിട്ട്. തീ അപ്പോഴും നല്ല കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. നല്ല മിക്സ് ചെയ്യണം. മിക്സ് ചെയ്താൽ ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറാവും ബട്ടറും പഞ്ചസാരയും കൂടിയിട്ട്. അതിലേക്ക് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാരമലിത്തെ. പിന്നെ ഞങ്ങളിവിടെ നട്ട്സായിട്ട് എടുത്തേക്കണത് ബദാമും അണ്ടിപ്പരിപ്പുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കുക. രണ്ടും ഇട്ടിട്ട് നല്ല ഇളക്കുക. അപ്പോഴത്തേനും പിന്നെ ഒരു പാത്രത്തേക്ക് ബട്ടർ ഗ്രീസ് ചെയ്തിട്ട് വെക്കുക. നന്നായിട്ട് നമ്മളെ കാരമൽ മിക്സായിക്ക് ഇടാൻ വേണ്ടിയിട്ട് നല്ല ബട്ടർ തേച്ചിട്ട് വെക്കുക. അപ്പോഴാണ് നമ്മൾ ബദാം മിക്സ് പെട്ടെന്ന് കിട്ടുള്ളൂ പാത്രത്തിൽ നിന്ന്. എല്ലായിടത്തും നല്ല തേക്ക്. ഏകദേശം നമ്മളെ മിക്സ് റെഡിയായി വന്നിക്കണ്. ഇനി നമുക്ക് പാത്രത്തേക്ക് മാറ്റാം.
പിന്നെ അത് മരുന്നാണ്, വെറുതെ കഴിക്കാൻ നിക്കണ്ട. അത് കുടിക്കൂല, അത് മരുന്ന് കലക്കിയിട്ട് കുടിക്കേണ്ടി വരും.
മിക്സ് ഇതാക്കിയിട്ട് ഒന്ന് പരത്തി കൊടുക്കുക എല്ലായിടത്തേക്കും. പിന്നെ നമ്മൾ പ്ലെയിൻ ചൈന ഗ്രാസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതെടുത്തിട്ട് കുതിർത്താനുള്ള പരിപാടി നമുക്ക് നോക്കാം. 10 ഗ്രാം ചൈന ഗ്രാസാണ്. ഇപ്പോൾ ഒരു പാക്കറ്റ് പാലിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് 10 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിരിക്കുന്നത്. ചെറുതാക്കിയിട്ട് മുറിച്ചിടുക. പിന്നെ ഒരു കപ്പ് വെള്ളം വീത്തിയിട്ട് കുതിർത്തേക്കുക ചൈന ഗ്രാസിൽ. പിന്നെ നമുക്കിനി pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതേ പാനിലേക്ക് തന്നെ പഞ്ചസാര ഇട്ടിട്ട് കാരമൽ ചെയ്യുക. തീ നല്ല കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചാൽ പിന്നെ നമ്മളെ pudding ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല തിന്നാൻ. ഇതേപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായാൽ ഇതിലേക്ക് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബട്ടർ ചേർക്കുന്നത് 50 ഗ്രാം ബട്ടറോളം ചേർക്കുന്നുണ്ട് ഒരു പാക്കറ്റ് പാലേക്ക് കേട്ടോ. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. നല്ല മിക്സ് ചെയ്യുക ബട്ടർ ചേർത്തിട്ട്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് butterscotch pudding പെട്ടെന്ന് ഉണ്ടാക്കാം. ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഈ പഞ്ചസാര അടിക്ക് പിടിക്കണ കാര്യമാണ് നമ്മൾ മെയിൻ ശ്രദ്ധിക്കേണ്ടത്. അല്ലാത്തൊന്നും നമുക്ക് പെട്ടെന്ന് ചെയ്യാം. നല്ല ഇളക്കി യോജിപ്പിക്കുക ബട്ടറും പഞ്ചസാരയൊക്കെ കൂടിയിട്ട്. ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു പാക്കറ്റ് പാലാണ് ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പാക്കറ്റ് പാല് അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
വരുണ്ടാക്കാം.
അപ്പം നിങ്ങൾ പേടിക്കണ്ട, കാരമൽ അതിലിങ്ങനെ കട്ട പിടിച്ച് കിടക്കും. അത് നമ്മളെ പാല് ചൂടാവുമ്പോൾ അത് മെല്ലെ മെല്ലെ അലിഞ്ഞു പോവും. ആദ്യം നമുക്ക് ഇളക്കാൻ ഒരു ബുദ്ധിമുട്ടാവും. അപ്പം മെല്ലെ ഇളക്കിയിട്ട് പാല് ചൂടാവണതിനനുസരിച്ചിട്ട് അത് മെൽറ്റാവും. പിന്നെ നമുക്ക് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാൻ വെക്കാം. ഗ്യാസ് ഒരു കപ്പ് വെള്ളം ചേർത്ത് ചൈന ഗ്രാസ് ഗ്യാസ് ഓണാക്കി വെക്കുക. കണ്ട മെൽറ്റായി മെൽറ്റായി സംഭവം അലിഞ്ഞു പോയി. പിന്നെ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്തെടുക്കാം. ഇത് 100 ഗ്രാമിൻ്റെ മിൽക്ക് മെയ്ഡാണ്. ഇത് മുഴുവനായി ഞങ്ങൾ ചേർത്തെടുക്കുന്നുണ്ട്. മധുരം നോക്കിയിട്ട് ആവശ്യത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഞങ്ങളിത് കുറച്ച് മധുരം ഇങ്ങനെ കൂടി നിൽക്കണ പോലെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല മിക്സ് ചെയ്യുക. പാല് തിളക്കണമെന്നില്ല, തീ കുറച്ച് വെച്ചാൽ തന്നെ മതി. അപ്പം നമ്മളെ ചൈന ഗ്രാസ് മെൽറ്റായി വന്നിക്കണ്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ചൈന ഗ്രാസിൽ ചെറിയൊരു കട്ട കട്ട ഉണ്ട്, നല്ല തിളച്ചാൽ പോകും. ഈ മിക്സി കിടന്നിട്ട് ചൂടായാൽ തന്നെ അത് മെൽറ്റാവും. ചൈന ഗ്രാസ് ഇട്ടാൽ പിന്നെ 2 മിനിറ്റോളം നല്ല മിക്സ് ചെയ്യുക. നമ്മളെ പാലും ചൈന ഗ്രാസും ഒന്ന് മെൽറ്റാവാൻ വേണ്ടി നല്ല മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളെ pudding ട്രേക്ക് ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞങ്ങളിത് അരിച്ച് ഒഴിച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലത്തെ പത മെൽറ്റാവാതെ കിടക്കുന്ന ചൈന ഗ്രാസൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. നിങ്ങളത് അരിച്ചു കൊടുക്കുകയാണെങ്കിൽ ചൈന ഗ്രാസ് ഉണ്ടാവില്ല.
പിന്നെ നമ്മൾ എടുത്ത് വെച്ച കാരമൽ നേരത്തെ റെഡി സെറ്റായി വന്നിക്കണം, നല്ല കട്ടായിട്ട്. ഇനി അത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. നല്ല പൊടിയാണ്ട് ഒന്ന് ചെറുതായിട്ട് ക്രഷായാൽ മതി.
അത് ശരി, നടക്കണില്ലാന്നില്ലേ? ആ, കുട്ടിനെ എടുത്ത് നടക്കണില്ലല്ലേ ഇവര്? ആ ആ ആ പാവന്റെ കുട്ടി. അപ്പൊ മടിയിലിരിക്കൂല്ല.
ഒന്നാണ്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കുക.
എന്താണ്?
ഞാൻ ക്രഷ് ചെയ്തപ്പോൾ നല്ല പൊടിഞ്ഞ്. പിന്നെ ഞാൻ അതിന് ക്രഷ് ആവാത്ത എടുത്തിട്ട് നമ്മളെ ഇഞ്ചിയൊക്കെ കുത്തണ കല്ലുമ്മ ഇട്ടിട്ട് കുത്തിയിടുകയാണ്. ഒന്ന് കടിക്കാൻ കിട്ടണം, അപ്പോഴാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുക. നേരത്തെ മിക്സി ചെയ്താൽ നല്ല പൊടിഞ്ഞു പോയി, കണ്ടിങ്ങനെ ആയിപ്പോയി. അപ്പോൾ അത് സുഖമില്ല. അപ്പം ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മളെ pudding നമുക്ക് ഡെക്കറേഷൻ ഏത് മോഡലാണ് നിങ്ങൾക്ക് ഡെക്കറേഷൻ ചെയ്യാൻ ഇഷ്ടം വെച്ചാൽ അങ്ങനെ ചെയ്യാം.
ഓളെന്നെ ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും.
പിന്നെ ഞാൻ ഇതിൻ്റെ റൗണ്ടിൽ ഇങ്ങനെ ഇടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് ആദ്യം.
ഒന്ന് രണ്ട് വട്ടം പറഞ്ഞില്ലോളോട്.
പിന്നെ ഞാൻ മൊത്തം ഇട്ട്, എന്നാലാണ് എല്ലാവർക്കും കടിക്കാൻ കിട്ടുള്ളൂ.
അയ്യോ, നാവ എവിടെ മുട്ടയുടെ നക്കിക്കോട്ടെ.
നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ്. നിങ്ങളെന്തായാലും ഒരു വട്ടമെങ്കിലും ഒരു വട്ടം ഉണ്ടാക്കി വെക്കണം. നമ്മൾ പഞ്ചസാര മെൽറ്റ് ചെയ്യണ കാര്യം ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കാം.
പക്ഷെ ഓള് പകുതിക്ക് പകുതിക്ക് ആക്കിട്ട് കൊണ്ട് കുറച്ച് കുറച്ചല്ലേ നേരത്തെ.